തിരുവനന്തപുരത്ത് നിന്നാണ്. എന്റെ പേര് രശ്മി എന്നാണ്. ഭഗവാനിൽ നിന്ന് എനിക്കും ഒരു അനുഭവം ഉണ്ടായി. എന്തെന്ന് വെച്ചാൽ, ഒരു ദിവസം ഞാനും എന്റെ ഫാമിലിയും എന്റെ ഒരു ഫാമിലി ഫ്രണ്ടും കുടുംബവുമായിട്ട് ഒരു ടൂറ് പോകാനായിട്ട് നമ്മൾ പോവുമായിരുന്നു. പോകുന്ന വഴിക്ക് തന്നെ പറഞ്ഞു, നമുക്ക് ഗുരുവായൂരേക്കൊന്ന് പോകാമെന്ന്. അന്നെനിക്ക് ഗുരുവായൂർ കയറാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആ എനിക്ക് പീരീഡ്സ് ആയിരുന്നു. അപ്പോൾ എനിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റത്തില്ല. അന്നെനിക്ക് നാലായിട്ടേ ഉള്ളൂ. പക്ഷേ എല്ലാവരും അവരെല്ലാവരും ഗുരുവായൂർ പോകണം എന്നുള്ള വലിയ ആഗ്രഹം പറഞ്ഞു. അപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. എന്നോട് പറഞ്ഞു, നീ പുറത്ത് ഒരു സൈഡിൽ നിന്നാൽ മതി, ഞങ്ങൾ പോയി അമ്പലത്തിൽ ഭഗവാനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വളരെ വിഷമമായിരുന്നു ഇത് കേട്ടപ്പോൾ. എന്ത് ചെയ്യാനാണ്, ഞാനായിട്ട് തന്നെ അവർക്ക് ഭഗവാനെ കാണാതിരിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാനൊരു സൈഡിലേക്ക് മാറി. എന്റെ ഭർത്താവ് പറഞ്ഞു, നീ ഇവിടെ തന്നെ നിന്നാൽ മതി എന്ന് വെച്ചിട്ട് എനിക്കൊരു ഫ്രണ്ട് കുറച്ച് അടുത്ത് തന്നെയാണ് ഭഗവാന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഭഗവാന്റെ ആ കോ ശ്രീകോവിലിന്റെ തൊട്ടടുത്ത് ഫ്രണ്ടിൽ ഒരു കടയുടെ അടുത്ത് ഇങ്ങനെ നിർത്തിയായിരുന്നു. അപ്പോഴത്തേക്കും അവരെല്ലാം ഗുരുവായൂർ ഭഗവാനെ കാണാൻ പോയി, അകത്തേക്ക് പോയി. അപ്പോൾ എനിക്കുണ്ട് കാണാൻ പറ്റാഞ്ഞിട്ട് എന്റെ കണ്ണിൽ നിന്ന് ഭയങ്കരമായിട്ട് ഞാൻ കരയുക. ഭഗവാനെ, നീ എന്നെ എനിക്ക് മാത്രം കാണാൻ പറ്റിയില്ലല്ലോ കണ്ണാന്ന് പറഞ്ഞ് കരയുക. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് പയ്യെ കറങ്ങി ഒന്ന് എന്താ ആ ബാക്കിലൊക്കെ എന്താ ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ട് ബാക്കിലോട്ട് പോയപ്പോൾ ഞാൻ കാണുക, ആനപ്പുറത്ത് ഭഗവാൻ എഴുന്നള്ളി പുറത്ത് വരിക, ആ ചുറ്റി വരുന്നു നടയ്ക്ക് ചുറ്റും. എനിക്ക് എങ്ങോ അങ്ങോ ഇങ്ങോട്ടോ അങ്ങോട്ടോ തിരിയാൻ പറ്റാതെ ഞാൻ ഒരു സ്ഥലത്തങ്ങ് സ്റ്റക്കായി നിൽക്കുക. ഭഗവാൻ എന്റെ മുന്നിൽ വന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, ഞാൻ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് സങ്കടം വന്നിട്ട് എന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുമായിരുന്നു. പക്ഷേ ഭഗവാനെ അകത്ത് പോയി കാണാൻ പറ്റാത്തതുകൊണ്ട് ഭഗവാൻ എന്റെ പുറത്ത് വന്ന്, നീ എന്തിനാ സങ്കടപ്പെടുന്നത്, ഞാൻ ദേ ഇവിടെ തന്നെയുണ്ട് എന്ന് പറയണ രീതിയിൽ എഴുന്നള്ളി വരുമായിരുന്നു ആനപ്പുറത്ത്. അങ്ങനെ എനിക്ക് കണ്ട് ഞാൻ അവരകത്ത് പോയ സമയം ഭഗവാൻ പുറത്തിറങ്ങി വന്ന കണക്കായിരുന്നു എനിക്ക് അനുഭവം. എനിക്ക് അത്രയ്ക്കും സന്തോഷം തോന്നിയ നിമിഷങ്ങൾ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു അന്ന്. എനിക്ക് തന്നെ അറിയത്തില്ല, എങ്ങനെ നിങ്ങളടുത്ത് പറഞ്ഞ് മനസ്സിലാക്കണമെന്നോ ഒന്നും എനിക്കറിയത്തില്ല. അത്ര സന്തോഷമായിരുന്നു എനിക്കന്ന്. സഹിക്കാൻ പറ്റാത്ത, ഞാൻ കണ്ണീരോടുകൂടി ഇങ്ങനെ നിൽക്കുമായിരുന്നു, ഭഗവാനെ നീ എന്റെ അടുത്ത് വന്നോ എന്നുള്ള രീതിയിൽ. എന്ത് പറയാനാ, അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്.